കേരള ദിനേശ് സഹകരണ സംഘങ്ങളുടെ ശില്പി ജി.കെ. പണിക്കരുടെ 29-ാം വാർഷിക അനുസ്മരണവും എൻഡോവ്മെന്റ് വിതരണവും കേരള ദിനേശ് കണ്ണൂർ പയ്യാമ്പലം ഹെഡ് ഓഫീസിൽ നടന്നു. ക്രിസ്മസിനോടനുബന്ധിച്ച് ദിനേശ് മെഗാ ഡിസ്കൗണ്ട് മേളയുടെ ഉദ്ഘാടനം മുൻ മന്ത്രി ഇ.പി. ജയരാജൻ നിർവഹിച്ചു.
കേരള ദിനേശ് മെഗാ ഡിസ്കൗണ്ട് മേളയിൽ നിരവധി അവശ്യ സാധനങ്ങളാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. കേരള ദിനേശ് കണ്ണൂർ പയ്യാമ്പലം ഹെഡ് ഓഫീസിൽ നടന്ന പരിപാടി മുൻ മന്ത്രി ഇ.പി. ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
ദിനേശിന്റെ ചരിത്രം ഇന്നത്തെ തൊഴിലാളികളെയും അതുപോലെ തന്നെ ദിനേശ് ബീഡിയിൽ പ്രവർത്തിക്കുന്നവരെയും കൂടുതൽ കൂടുതൽ ബന്ധപ്പെടുത്തി അറിവ് നൽകാൻ, അതുവഴി ദിനേശ് ബീഡിക്ക് കൂടുതൽ കരുത്തും ശക്തിയും നൽകാനുള്ള ഊർജം നൽകാൻ അത്തരമൊരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ ചരമവാർഷിക ദിനം ആചരിക്കുന്നത്.
കേരളത്തിനകത്തും പുറത്തും മികച്ച ബ്രാൻഡായി ഉയർന്നു നിൽക്കുകയാണ് ദിനേശ് എന്ന് ചെയർമാൻ എം.കെ. ദിനേശ് ബാബു പറഞ്ഞു.
കേരള ദിനേശിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ തൊഴിലാളികളോടും അതുപോലെ തന്നെ കേരളത്തിലെ ജനങ്ങളോടും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. കേരളത്തിലെ ഏറ്റവും നല്ല ബ്രാൻഡായി ഉയർന്നു നിൽക്കുന്ന ഓരോ കാര്യങ്ങളിലും, അത് ദിനേശിൻ്റെ ഫുഡിലായാലും ദിനേശ് അമ്പർലയിലായാലും IT മേഖലയിലായാലും അപ്പാരൽസ് മേഖലയിലായാലും കേരളത്തിൽ മാത്രമല്ല കേരളത്തിന് പുറത്തും ഏറ്റവും നിറഞ്ഞു നിൽക്കുന്ന ഒരു സഹകരണ സ്ഥാപനമായിട്ടാണ് കേരള ദിനേശ് ഇന്ന് വളർന്നു വന്നിട്ടുള്ളത്. ഇന്ത്യ രാജ്യത്തെ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ ഒരു സഹകരണ സ്ഥാപനത്തെക്കുറിച്ച് പഠിക്കണമെന്ന് അവിടെ തീരുമാനിച്ചാൽ അവിടെ നിന്ന് ഉടനെ വിളി വരിക കേരളത്തിലെ കേരള ദിനേശിനെ കാണുക. അവിടുത്തെ പ്രൊഫസർമാരും അതുപോലെ തന്നെ വിദ്യാർത്ഥികളുമെല്ലാം കേരള ദിനേശിനെ കുറിച്ച് പഠിക്കാൻ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിച്ച ഒരു സ്ഥാപനമാണ് കേരള ദിനേശ്. അപ്പോൾ അതിൻ്റെ പ്രസക്തി അത്രത്തോളം വളർന്നു വന്നിട്ടുണ്ട് എന്ന് നമുക്കറിയാം.
SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. ചടങ്ങിൽ കേരള ദിനേശ് ചെയർമാൻ എം.കെ. ദിനേശ് ബാബു അധ്യക്ഷത വഹിച്ചു. M Gangadharan, P Kamalakshan, K P. Sahadevan, Paleri Mohanan, P P. Krishnan, K P. Rameshan, P Krishnan, K V. Prajeesh, P Valsaraj തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Kannur vision.